നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ MAMTA BANAERJEE ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാഷ്ട്രീയമായി വലിയ പ്രതിരോധത്തിലായിരുന്നു. സന്ദേശ് ഖലിയിൽ നടന്ന സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ ജനരോഷം തൃണമൂൽ പാ-, തൃണമൂൽ കോൺഗ്രസ് എന്ന പാർട്ടിക്കെതിരെയും MAMTA BANAERJEE എന്ന മുഖ്യമന്ത്രിക്കെതിരെയും ഉണ്ടായിരുന്നു. കാരണം ഒരു ഗ്രാമത്തെ ഒന്നാകെ കീഴടക്കി വച്ചിരുന്ന, പാവപ്പെട്ട സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും സ്വത്തുക്കൾ തട്ടിയെടുത്ത, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായ ഒരു മാഫിയ രാജാവ്, ആ രാജാവിനെ സംരക്ഷിക്കാനുള്ള എല്ലാ അടവുകളും മമത പുറത്തെടുത്തിരുന്നു. പക്ഷേ കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതും സി ബി ഐ ആണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നതും. ഇത്രമാത്രം പ്രതിരോധ രീ-, അവസ്ഥയിലായിരുന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MAMTA BANAERJEEക്ക് അടിതെറ്റിയില്ല എന്ന് തന്നെ പറയാം. മ-, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ മുൻതൂക്കം നിലനിർത്താൻ അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ അടുത്തതാ നിയ-, പശ്ചിമ ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും, ആ, MAMTA BANAERJEEക്ക് രാഷ്ട്രീയമായി മുൻതൂക്കം ഉറപ്പിക്കാനാകുമോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ അതിന് കഴിയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മമതയ്ക്ക് പശ്ചിമ ബംഗാളിൽ ഒരു തവണ കൂടി തുടർഭരണം നേടാൻ കഴിയാത്തത്ര രാഷ്ട്രീയ സാഹചര്യം പശ്ചിമ ബംഗാളിലുണ്ട്. സർക്കാർ വിരുദ്ധ വികാരമുണ്ട്. കാരണം കൽക്കട്ടയിലെ ഈ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ഒരു വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ടുവെങ്കിലും ഈ കൊലപാതകികളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാട് സർക്കാർ സ്വീകരിച്ചു എന്ന് ജനങ്ങൾക്കിപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. അതായത് പോലീസും മറ്റന്വേഷണ സംവിധാനങ്ങളുമെല്ലാം ഇതിൽ പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഈ കോളേജ് പ്രിൻസിപ്പലിനെ അവിടെ നിന്നും സസ്പെൻഡ് ചെയ്തുവെങ്കിലും, അല്ലെങ്കിൽ കോളേജ് പ്രിൻസിപ്പൽ അവിടെ നിന്ന് രാജിവെച്ചുവെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മറ്റൊരു കോളേജിൻ്റെ പ്രിൻസിപ്പലായി നിയമിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, സി ബി ഐ അറസ്റ്റ് ചെയ്ത ഇയാളുടെയും സംഘത്തിൻ്റെയും എല്ലാവിധ നടപടികളെയും സർക്കാർ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ സി ബി ഐ ആണ് ഇപ്പോൾ ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ MAMTA BANAERJEE ഈ വിഷയത്തിൽ പ്രതികളെ സംരക്ഷിക്കുവാനായി നടത്തിയ എല്ലാ നീക്കങ്ങളും പുറത്തായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ, ആ, സാധാരണയായി MAMTA BANAERJEEയുടെ ഒരു രാഷ്ട്രീയ പിന്തുണ ഉറപ്പാക്കുന്നത് പശ്ചിമ ബംഗാളിലെ സ്ത്രീ വോട്ടർമാരും മതന്യൂനപക്ഷങ്ങളുമാണ്. പക്ഷേ ഈ രണ്ട് വിഭാഗങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള പിന്തുണ ഇപ്പോൾ മമതയ്ക്ക് നഷ്ടമായിരിക്കുന്നു. അത് മമതാ സർക്കാരിന് ബോധ്യമായിരിക്കുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വാർത്താലേഖകരോട് താൻ രാജിവെച്ചൊഴിയാൻ സന്നദ്ധയാണ് എന്ന് പറഞ്ഞത് തന്നെ ആ നിരാശയിൽ നിന്ന് ഉടലെടുത്ത വാക്കുകളാണ്. അവർ അങ്ങനെ പറഞ്ഞുവെങ്കിലും രാജിവെച്ചൊഴിഞ്ഞു പോകും എന്നൊന്നും ആരും ധരിക്കണ്ട. പക്ഷേ രാ-, രാജിവെച്ചൊഴിയാൻ തയ്യാറാണ് എന്ന് പറയുക വഴി ഏതെങ്കിലും രീതിയിലുള്ള സിമ്പതി തനിക്ക് ലഭിക്കുമോ എന്നുകൂടി അവർ പരിശോധിക്കുകയാണ്. എന്തായാലും പശ്ചിമ ബംഗാളിൽ വലിയ രീതിയിലുള്ള ജനരോഷം സർക്കാരിനെതിരെ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിൽ ഒന്നാമത്തെ കാര്യം തന്നെയാണ് സ്ത്രീകളുടെയും മതന്യൂനപക്ഷങ്ങളുടെയും പിന്തുണ ഇപ്പോൾ MAMTA BANAERJEEക്ക് നഷ്ടമായിരിക്കുന്നു. മാത്രമല്ല, ഈ ഡോക്ടർമാരുടെ സമരം ഒത്തുതീർക്കുന്നതിൽ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച നിശ്ചയിച്ചിരുന്നു. മുഖ്യമന്ത്രിയുമായി ചർച്ച നിശ്ചയിച്ചിരുന്നു. ഈ ചർച്ച ലൈവ് സ്ട്രീമിംഗ് ചെയ്യണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ ആവശ്യം അംഗീകരിക്കാൻ മമതാ സർക്കാർ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം അഞ്ച് മണിവരെ സെക്രട്ടേറിയറ്റിൽ ഈ ഡോക്ടർമാരെ കാണാനായി ചർച്ച നടത്താനായി മുഖ്യമന്ത്രി കാത്തിരുന്നു. പക്ഷേ ഡോക്ടർമാർ സെക്രട്ടേറിയറ്റിലെത്തിയെങ്കിലും മുഖ്യമന്ത്രിയെ കാണാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒടുവിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ മമതാ ബാനർജി വളരെയധികം നിരാശയായി രാജ്യസന്നദ്ധത അറിയിച്ചത്. മാത്രമല്ല, പശ്ചിമ ബംഗാൾ ഗവർണർ സർക്കാരിനെതിരെ കടുത്ത നിലപാടുമായി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ പുറത്തുവിട്ട ഒരു വീഡിയോ സന്ദേശത്തിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയെ സാമൂഹികമായി ബഹിഷ്കരിക്കുകയാണ് എന്ന് അദ്ദേഹം തുറന്നു തന്നെ പറഞ്ഞു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായി വേദി പങ്കിടുന്ന പ്രശ്നമില്ല എന്നാണ് ബംഗാൾ ഗവർണർ cvanandbose ഇന്നലെ പരസ്യമായി തന്നെ പറഞ്ഞിരുന്നത്. അതിന് കാരണം താൻ ഇവിടെ പ്രവർത്തിക്കുന്നത് ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാനാണ്. എന്നാൽ സർക്കാർ അതിൽ വലിയ രീതിയിൽ പരാജയപ്പെടുന്നു. രാജ്ഭവനിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ സർക്കാർ പാലിക്കുന്നില്ല. ഈ കേസിൽ പ്രതികളെ സംരക്ഷിക്കാനുള്ള എല്ലാവിധ നിലപാടുകളും അല്ലെങ്കിൽ എല്ലാവിധ അവസരങ്ങളും സർക്കാർ പ്രയോജനപ്പെടുത്തി. അതുമാത്രമല്ല, കൽക്കട്ട പോലീസ് കമ്മീഷണറെ മാറ്റണം എന്ന് രാജ്ഭവൻ ആവശ്യപ്പെട്ടിരുന്നു. കാരണം ഈ കേസ് തേച്ചുമാച്ച് കളയുന്നതിനുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തിയത് ഈ പോലീസ് കമ്മീഷണറാണ്. പക്ഷേ അത് സർക്കാർ ചെവിക്കൊണ്ടില്ല. അതുകൊണ്ട് ഈ രാജ്ഭവൻ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാത്തതുകൊണ്ടും സംസ്ഥാനത്ത് ക്രമസമാധാന നില അത് തകരാതെ സൂക്ഷിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതുകൊണ്ടും രാജ്ഭവൻ മുഖ്യമന്ത്രിയെ ബഹിഷ്കരിക്കുകയാണ് എന്ന് ഇന്നലെ ഗവർണറും പറഞ്ഞിരുന്നു. ഇത് തീർച്ചയായും സർക്കാരിന് ഒരു തിരിച്ചടി തന്നെയാണ്. കേസന്വേഷണത്തിൽ വലിയ വീഴ്ച വരുത്തിക്കൊണ്ട് ജനങ്ങൾക്കെതിരെ, ജനങ്ങളും സർക്കാരിനെതിരെ വലിയ പ്രതിഷേധത്തിലാണ്. അതുകൊണ്ട് തന്നെ മമതയ്ക്ക് പഴയ പ്രതാപം നഷ്ടപ്പെട്ടിരിക്കുന്നു. തനിക്ക് പരമ്പരാഗതമായി പിന്തുണ കിട്ടി വന്നിരുന്ന ജനവിഭാഗങ്ങളിൽ നിന്നൊക്കെ പിന്തുണ നഷ്ടപ്പെടുന്നു. അത് മമതാ ബാനർജിക്ക് കൃത്യമായി മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനിയും പ്രതാപം നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു തോന്നൽ മമതാ ബാനർജിക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായും മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വം ഒഴിഞ്ഞാൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചാൽ ആ പാർട്ടി തന്നെ ഉണ്ടാവില്ല എന്ന ഒരു സ്ഥിതിഗതിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മമതാ ബാനർജിയുടെ പ്രഭാവം ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ ഇല്ലാതായിരിക്കുന്നു. പശ്ചിമ ബംഗാൾ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ കാലാവധി തീരും മുമ്പ് മമതാ സർക്കാർ രാജിവെച്ചൊഴിയാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ മുന്നിൽ കാണുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.